എൻ്റെ തക്കുപുന് രാവിലെ തന്നെ ഒരു ചെമ്പരത്തി പൂവും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഉമ്മച്ചിക്ക് തരുമോ? ഏ ഈ പൂവ് ഉമ്മച്ചിക്ക് തരുമോ? തരുമോ? താടി ഇത്തിരി താടി ഉമ്മാക്ക്. ആ പൂവ് താ. വണ്ടിയിൽ ഒളിപ്പിച്ച് വെക്കാൻ പോവാണ് കേട്ടാ. ഇനി എവിടെ ഒളിപ്പിച്ച് വെക്കാൻ നോക്കിക്കോ. നമ്മുടെ ഒളിപ്പിച്ച് വെക്കുക. താഴെ ഇട്ടു, താഴെ വീണ് പോയി. അത് താഴെ വീണ് പോയി. ആരാ വരണത് തന്നെ? ആരുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ അക്കുവേ? ആരാ വരണത് തന്നെ? ആ പെണ്ണുങ്ങളാ, ആ പെണ്ണുങ്ങളാ, ആ പെണ്ണുങ്ങള് വരണുണ്ട് അതിയനെ. ആ രണ്ട് വലിയ പെണ്ണുങ്ങൾ വരണുണ്ട്. കാണണ കുട്ടിക്ക്. ബാ ബാ, പേടിച്ചണ്ട. അത് നമ്മുടെ ചിക്കുവാണേ, അത് നമ്മുടെ ചിക്കുവാണേ. പേടിയായി. ഇതാ പോണു. ആരെ കണ്ടാലും നിൽക്കില്ലതാ വലിയ പെണ്ണുങ്ങൾ. എവിടെ ആ രണ്ട് വലിയ പെണ്ണുങ്ങളെവിടെ? ഒന്ന് അതാ നിൽക്കണോ, ഒന്ന് ഇതാ നിൽക്കണോ. വലിയ പെണ്ണുങ്ങൾ നിങ്ങളെ കണ്ടിട്ടേ നമ്മുടെ തക്കുട് പേടിച്ചു പോയി കണ്ടോ? ഏ സാരമില്ലേ? എന്നാ കിട്ടണ എവിടെ നോക്കിക്കോ. ഇനി കിട്ടണത് മേടിച്ചോ നീ തക്കുടുവിൻ്റെ കയ്യിൽ നിന്ന്. തക്കുടു നിന്റെ സൗണ്ട് കേട്ടിട്ടാണ് പേടിച്ചു പോയത് കേട്ടോ. എപ്പം വരും നോക്കിക്കോ കളിക്കാൻ. തക്കുടു ചിക്കു എന്തൊക്കെയാ എടുത്തിട്ട് വന്നിക്കണ നോക്ക് കളിക്കാന്. വാ വാ തക്കു വാ വാ, നോക്ക് ഇതാ ചിക്കു എന്തൊക്കെയാ എടുത്തിട്ട് വന്നിക്കണതാ നോക്കിക്കോ.
എന്റെ ചെരുപ്പിന്റെ മേലെ കയറി.
ഇപ്പൊ നിങ്ങളുടെ കളിയൊക്കെ ഇപ്പൊ ശരിയാക്കി തരും നോക്കിക്കോ. തക്കുവേ ബാ, അത് നോക്കി പെണ്ണ് കളിക്കാൻ വന്നിക്കണ നോക്ക്, എന്തൊക്കെയാ എടുത്തിട്ട് വന്നിക്കണ നോക്ക്. ഇതാ
ഞാൻ പോയി അരിപ്പ് എടുത്തിട്ട് വരാം.
ശരിക്കും നോക്കണുണ്ട്. ഇപ്പൊ വരൂട്ടാ കളിക്കാൻ. തക്കുടു ഇത് എന്തൊക്കെയാ വെച്ചിരിക്കണേ നോക്കിതാ. ഇതാ ഫ്രൈ പാന്. ഇതാ വാ കാണിച്ചു തരാ വാ. ഇതാ കപ്പ്, ഇതാ കപ്പ്, തായ ഊച്ചൻ കപ്പ് ഇതാ. വാ വാ ഇങ്ങട് വാ, ഇങ്ങട് വാടി ബാ. നോക്കിതാ കപ്പ് ഇതാ. വായോ നോക്കിക്കോ. ചിക്കു കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ തക്കുടും വരും ഇപ്പൊ കളിക്കാൻ നിങ്ങളുടെ കൂടെ. ചിക്കു ചെരുപ്പ് ചെറുതായി പോയല്ലോ.
നോക്ക്, പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഇരിക്കാൻ നോക്കിയിട്ടില്ലല്ലോ.
ആ അതാ
എന്താണ് മോളെ?
ഇനി കളിക്കാം.
നായി തുണീന്റെ മേലെ കയറിയിരുന്നു. അവിടെ കയറി ഇതെടുത്ത്
തക്കുടു ചിക്കുവിൻ്റെ കളി കണ്ടിട്ട് തൻ്റെ തക്കുടുവിനെ സഹിക്കാൻ പറ്റില്ല കേട്ടാ. ഇപ്പൊ വരും നോക്കിക്കോ നോക്കിക്കോ.
ഇരുന്നു.
വാ തങ്കു
ഇരിക്കാൻ നേരമണ
വാ.
എന്താ
ഇവരെന്താ ചെയ്യണ നോക്കിയിട്ട് വേണം അവരെ ശരിയാക്കാൻ. ഇതാ എവിടുന്നോ ഒരു എല്ലു എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടാ. പക്ഷെ ചിക്കു കളിക്കണ കണ്ടിട്ട് തക്കുടുവിന് സമാധാനമില്ല.
ഞാൻ ചെപ്പെടുത്തു.
വാ തക്കുടു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വാ. ആ ലവ് ബേഡ്സിൻ്റെ കൂട്ടിൻ്റെ മുകളിൽ കയറി.
കണ്ണൊന്നും കാണാനില്ല.